അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ നാം പഠിച്ചു വരികയാണ്. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ അത് പഠിക്കുന്നതിലൂടെ പാരത്രിക ലോകത്തുള്ള നന്മകളാണ് നാം പ്രതീക്ഷിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ തേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കി തീർക്കുക എന്നതും അതിപ്രധാനമാണ് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ-ഹയ്യു എന്ന നാമത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അൽ-ഹയ്യ് അല്ലെങ്കിൽ അൽ ഹയാത്ത് എന്നൊക്കെ പറയുമ്പോൾ ഭാഷാർത്ഥത്തിൽ ജീവിതം എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയാത്തുള്ളവനാണ്. എന്നാൽ നമ്മളൊക്കെയും ഇപ്പോൾ നിലവിൽ ഹയാത്തുള്ളതാണ് അല്ലേ? എന്നാൽ അള്ളാഹുവിൻ്റെ ഹയാത്തും നമ്മുടെ ഹയാത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അള്ളാഹു ജീവനുള്ളവനാണ്, നമ്മളും ജീവനുണ്ട്, ജീവിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്നത് ന്യൂനതകളില്ലാത്ത, പോരായ്മകളില്ലാത്ത, ഒരു ഇല്ലായ്മ മുൻകടക്കാത്ത, ഇനിയൊരു മരണം സംഭവിക്കാത്ത, ഇങ്ങനെ ഒരു നിലയ്ക്കും സൃഷ്ടികളുമായി കൊണ്ട് യാതൊരു നിലയ്ക്കുമുള്ള തുല്യതയില്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പരിപൂർണ അർത്ഥത്തിൽ ജീവനുള്ളവനാണ്, ഹയാത്തുള്ളവനാണ്. എന്നാൽ സൃഷ്ടികളോ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എനിക്കെത്രയാണോ വയസ്സ്, ഒരു 30 വയസ്സാണ് എങ്കിൽ ആ 30 വർഷങ്ങൾക്കപ്പുറം ഞാനില്ല, എനിക്കൊരു ഇല്ലായ്മ കടന്നുപോയിട്ടുണ്ട്. ഈ കേൾക്കുന്ന നിങ്ങളും നിങ്ങളുടെ പ്രായം എത്രയാണോ ആ പ്രായത്തിൻ്റെ അപ്പുറം നിങ്ങൾ ഈ ലോകത്തില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ഇല്ലായ്മ കടന്നുപോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ലോകത്തുള്ള സർവ്വതും, എല്ലാ ഓരോന്നിനും ഒരില്ലായ്മ കടന്നുപോയിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഈ നമുക്കൊക്കെയും ഒരുപാട് ബലഹീനതകൾ സംഭവിക്കുന്നു, ന്യൂനതകൾ വരുന്നു. ഒരാൾ എന്തെങ്കിലും രോഗത്താൽ കിടപ്പിലായി കഴിഞ്ഞാൽ അവന് ഭക്ഷണം കൊടുക്കാൻ മറ്റൊരാളുടെ സഹായം വേണം, ഗുളിക എടുത്തു കൊടുക്കാൻ ഒരാളുടെ സഹായം വേണം, വെള്ളം കൊടുക്കാൻ വേറൊരാളുടെ സഹായം വേണം.
ഇനി ശാരീരികമായി തളർന്നു കിടക്കുന്ന ഒരാളാണെങ്കിൽ അവൻ്റെ ദൈനംദിന കാര്യങ്ങൾ നടത്താനും ശുദ്ധി വരുത്താനും വരെ മറ്റുള്ള ആളുകളുടെ സഹായങ്ങൾ വേണം. അപ്പോൾ ദുർബലത കടന്നു വരും, ന്യൂനതകളുണ്ടാകും. പിന്നെ എല്ലാവർക്കും അറിയുന്ന സത്യമാണ് ജനിച്ചാൽ മരിക്കുമെന്നുള്ളത്. അപ്പോൾ ഇനിയൊരു മരണം നമ്മെ കാത്തിരിക്കുന്നു. ഇതൊന്നുമില്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹയാത്ത് എന്ന് പറയുമ്പോൾ എല്ലാ നിലയ്ക്കും പരിപൂർണമാണ്, സമ്പൂർണമാണ്, ന്യൂനതകളില്ലാത്തതാണ്. അള്ളാഹുവിന് മരണമില്ല എന്നതും നമ്മൾ ഈ വിഷയം പഠിക്കുമ്പോൾ, അള്ളാഹു അൽ ഹയ്യു എന്ന് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ബനു തമീം ഗോത്രക്കാർ പള്ളിയിലുണ്ടായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നിട്ട് പറയാണ്, ഇഖ്ബലുൽ ബുശ്റാ യാ ബനി തമീം, ബനു തമീം ഗോത്രക്കാരെ, നിങ്ങൾ ഈ ഒരു സന്തോഷ വാർത്തയെ സ്വീകരിച്ചു കൊള്ളുക. അതായത് പ്രവാചകൻ അവിടെ ചില കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടി പോവുകയായിരുന്നു. പക്ഷേ ബനു തമീം ഗോത്രക്കാർ ഒരല്പം പരുഷ സ്വഭാവികളായതുകൊണ്ട്, അതായത് ഗ്രാമീണ അറബികളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവർക്ക് ഒരല്പം പരുഷ സ്വഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നു, ബശർത്തന ഫഅ്തിന, ഞങ്ങൾ കുറേ നിങ്ങളുടെ സന്തോഷ വാർത്തയൊക്കെ കേട്ടവരാണ്, ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും തരിക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആ ഒരു സന്ദർഭത്തിൽ ഫദഖല നാസുൻ മിൻ അഹ്ലി യമൻ, യമന് പ്രദേശത്തു നിന്നുള്ള ആളുകൾ ആ പള്ളിയിലേക്ക് പ്രവേശിച്ചു. ഇത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവർ ഈ വിഷയം സ്വീകരിക്കാത്തതുകൊണ്ട്, ഉപദേശം കേൾക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്, ഇഖ്ബലുൽ ബുശ്റാ യാ അഹ്ലിൽ യമൻ, അഹ്ലി യമനുകാരെ, യമൻ നാട്ടുകാരെ, നിങ്ങൾ ഈ ഒരു സന്തോഷ വാർത്ത സ്വീകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർ യഥാർത്ഥത്തിൽ അവിടെ വന്നത് പ്രവാചകനെ കാണാനും പ്രവാചകനിൽ നിന്ന് ഇസ്ലാമിനെ പഠിക്കാനും അങ്ങനെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയാനും ഫിഖ്ഹ് പഠിക്കാനുമൊക്കെയാണ് എന്ന് അവർ പറയുന്നുണ്ട്. കാനല്ലാഹ്, അവർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സൃഷ്ടിപ്പിൻ്റെ തുടക്കം എന്ന് ചോദിക്കുന്നു. ആദ്യത്തെ ചോദ്യം അതായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാനല്ലാഹ് വലം യകുൻ ഷൈഉൻ ഖബ്ലഹു, അള്ളാഹു ഉണ്ടായിരുന്നു, പക്ഷെ അതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല, അള്ളാഹുവിനെ ആരും ഉണ്ടാക്കിയതുമല്ല. അപ്പോൾ അള്ളാഹുവിന് മുൻകടന്ന അല്ലെങ്കിൽ ഒരു ഇല്ലായ്മയുടെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നിട്ടില്ല എന്ന് പ്രവാചകൻ ഇവിടെ പഠിപ്പിക്കുന്നു. വക്കാന അർശുഹു അലൽ മാ, വെള്ളത്തിൻ്റെ മുകളിൽ അള്ളാഹുവിൻ്റെ അർശുണ്ടായിരുന്നു. തീർന്നില്ല. സുമ്മ ഖലഖ സമാവാതി വൽ അർദ്, അതിനുശേഷമാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്? ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നത്. അള്ളാഹു സൃഷ്ടിച്ചതാണ്. വകതബ ഫി കുല്ല ഷൈഇൻ, എല്ലാ കാര്യങ്ങളെയും, ഈ ലോകത്തിന് വരാനിരിക്കുന്ന സംഭവിക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ ഈ ലോകത്ത് ജീവനുള്ളതെല്ലാം അതിനൊരു ഇല്ലായ്മ മുൻകടന്നിട്ടുണ്ട് എന്നത് ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലായി. മാത്രമല്ല അള്ളാഹുവിന് ഒരു ഇല്ലായ്മ മുൻകടന്നിട്ടില്ല എന്നതും ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ന്യൂനതകളില്ലാത്ത സമ്പൂർണനാണ് അള്ളാഹു, മരണമില്ലാത്തവനാണ് അള്ളാഹു എന്ന്, നാശമില്ലാത്ത മരണമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹു ഹയ്യാണ്, അവന് ജീവനുള്ളവനാണ്, അവനൊരിക്കലും മരിക്കുകയില്ല, ഹയാത്തുള്ളവൻ, മരണമില്ലാത്തവൻ എന്ന അർത്ഥമാണ് ഹയ്യ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം സൃഷ്ടികൾ നേരെ തിരിച്ചാണ്. ഹയാത്തുണ്ട്, പക്ഷേ ആ ഹയാത്ത് എന്തല്ല, പരിപൂർണമല്ല, സമ്പൂർണമല്ല, ന്യൂനതയില്ലാത്തത് ആണ്, അതുപോലെ തന്നെ മരിക്കുന്നതുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹു മാത്രമാണ് എന്ന് പഠിക്കുമ്പോൾ ഈ ലോകത്താരെങ്കിലും എന്നെന്നും ജീവിച്ചിരിക്കുന്ന അവശേഷിച്ചിരിക്കുന്ന ആളുണ്ടായിരുന്നുവെങ്കിൽ സൃഷ്ടികളിൽ മഹോന്നനായ മഹാനായ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കണമായിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പോലും പറഞ്ഞത് ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, തീർച്ചയായും പ്രവാചകരെ താങ്കൾ മരിക്കുന്നതാണ്, അവരും മരിക്കുന്നതാണ്. മറ്റൊരായത്തിൽ അല്ലാഹ് പറഞ്ഞത് വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക അൽ ഖുൽദ്, പ്രവാചകരെ നിങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യരും ശാശ്വതരായി കൊണ്ടിവിടെ ജീവിച്ചിട്ടില്ല. നിങ്ങൾ മരിക്കുമെങ്കിൽ പിന്നെ വേറെ ആരാണ് ഇവിടെ എന്നെന്നും ജീവിച്ചിരിക്കുക എന്നൊരു ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്നത് ന്യൂനതകളിൽ നിന്ന് മുക്തമായതും എന്നെന്നും ജീവിച്ചിരിക്കുന്നതുമായ അള്ളാഹുവിൻ്റെ ഹയാത്ത് സമ്പൂർണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു അല്ലാത്ത ഏതൊരു സൃഷ്ടിക്കും ഹയാത്തുണ്ട് എന്ന് നമ്മൾ പറയുന്നുവോ ആ ഹയാത്തുള്ളതോടൊപ്പം അവർക്ക് ന്യൂനതകളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, അവർക്ക് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, ദുർബലതകൾ അവരെ ബാധിച്ചിട്ടുണ്ട്, ദൗർബല്യത്തിൻ്റെ ഘട്ടങ്ങൾ അവർക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, മരണം അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മുൻകഴിഞ്ഞ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. തലമുറകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾ, വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. 100 വയസ്സിനുള്ളിൽ ഓരോ മനുഷ്യനും മരിച്ച് മൺമറഞ്ഞു പോവുകയാണ്. അടുത്തൊരു 100 വർഷം കഴിയുമ്പോഴേക്ക് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ ആ വർഷങ്ങളിൽ ജീവിച്ചിരിക്കുന്നില്ല.
ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും മനുഷ്യരിൽ ഏറ്റവും മഹോന്നനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഞാൻ നേരത്തെ പറഞ്ഞ ദൗർബല്യത്തിൻ്റെ ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പ്രയാസങ്ങളുടെ ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇല്ലായ്മയുടെയും ന്യൂനതകളുടെയും ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, മരിച്ചിട്ടുമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമ നിമിഷങ്ങളൊന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകൻ സംസാരിക്കാൻ പോലും കഴിയാതെ അറാക്കൊന്ന് വായിൽ വെച്ചൊന്ന് ഉരയ്ക്കണം എന്ന ആഗ്രഹം, പക്ഷെ പറയാൻ കഴിയുന്നില്ല. അതൊന്ന് എടുത്തു വാങ്ങി വായിൽ വെച്ചൊന്ന് ഉരയ്ക്കാൻ കഴിയുന്നില്ല, ദന്തശുദ്ധി വരുത്താൻ കഴിയുന്നില്ല. പ്രവാചകൻ ഇങ്ങനെ നോക്കാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ. സഹോദരൻ അബ്ദുറഹ്മാൻ വന്നു. അബ്ദുറഹ്മാൻ്റെ പോക്കറ്റിൽ അറാക്കിൻ്റെ കൊള്ളിയുണ്ട്. അറാക്കിൻ്റെ കൊള്ളിയിലേക്കും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്കും നോക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് മനസ്സിലായി. അങ്ങനെ പ്രവാചകനോട് ആ വിഷയം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അറാക്ക് വെച്ച് ദന്തശുദ്ധീകരണം നടത്തണം എന്നാഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ തലയാട്ടുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ അതിനെടുത്ത് കടിക്കാത്ത ഭാഗം, ഉപയോഗിക്കാത്ത ഭാഗമെടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വായിൽ വെച്ച് കടിച്ച് അതിനെ സോഫ്റ്റാക്കി പിന്നെ പ്രവാചകൻ്റെ വായിലേക്ക് വെച്ച് അതിനെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ ഒരു അറാക്കിൻ്റെ കഷ്ണമെടുത്ത് വായിലേക്ക് വച്ച് ഒന്ന് ദന്തശുദ്ധി വരുത്താൻ പോലും കഴിയാത്ത ദുർബലത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബാധിച്ചിട്ടുണ്ട്. പ്രയാസത്തിൻ്റെ ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രതിരോധത്തിൻ്റെ ഘട്ടങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടിയിട്ടുണ്ട്, കവൾ മുറിഞ്ഞ് രക്തങ്ങൾ വാർന്നൊലിഞ്ഞിട്ടുണ്ട്. ഒരു മാസക്കാലം അതിൻ്റെ പേരിൽ ചികിത്സ നടത്തിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപരോധിച്ച് സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഞെരിയാണിയുടെ ഭാഗത്ത് കല്ലെറിഞ്ഞിട്ട് രക്തം വന്നിട്ടുണ്ട്. തലയിലേക്ക് കല്ലെറിഞ്ഞും മറ്റും ഉപദ്രവിച്ചിട്ടും രക്തം വന്നിട്ടുണ്ട്. പ്രവാചകനും ഈ പറഞ്ഞ പോലെ പ്രയാസങ്ങൾ നേരിട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും ഇത്രയും പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ, മരണം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണവേള സ്വഹാബത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്തിട്ട് പറയാണ്, എൻ്റെ പ്രവാചകൻ മരിച്ചു എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാൻ അവൻ്റെ കഴുത്തു വെട്ടും എന്ന് പറഞ്ഞ് കോപാകുലനായിക്കൊണ്ട് നിൽക്കുന്ന സമയം അബൂബക്കർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറിയിട്ട് പറയാണ്, ഫമൻ കാന മിൻകും യഅബുദു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് മാത. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരുന്നു ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ ദാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിരിക്കുകയാണ്. എന്നാൽ ഫമൻ കാന യഅബുദുല്ലാഹ്, ഇനി ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചു കൊണ്ടിരുന്നത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. അവിടെയും പറഞ്ഞത് അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ഒരിക്കലും മരിക്കാത്തവനാണ് എന്ന് ഉമർ ലൻഹുവിനെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ പ്രവാചകന്റെ മരണത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് അബൂബക്കർ ലൻഹു പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, സൂറത്ത് ആലി ഇമ്രാനിൻ്റെ 144-ാമത്തെ ആയത്ത് കൂടി ഓതി ഈ വിഷയത്തെ ബോധിപ്പിക്കുകയാണ് സ്വഹാബത്തിന്. ഇതോടുകൂടി എല്ലാവരും ശാന്തമായി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വേണ്ട, ലോകത്ത് സമ്പത്ത് കൊണ്ട് അഹങ്കാരം നടിച്ച എത്രയോ ആളുകളുണ്ട്. ലോകത്ത് അധികാരങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തിയ പ്രയാസപ്പെടുത്തിയ എത്രയോ വലിയ വലിയ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അബ്ബാസി ഭരണകാലത്തെ അഞ്ചാമത്തെ ഖലീഫയായ ഹാറൂൺ റഷീദ്, അദ്ദേഹം സമ്പത്ത് കൊണ്ട് വലിയ ഉന്നതിയിലായിരുന്നു. അദ്ദേഹം അവസാന സമയം അദ്ദേഹത്തിൻ്റെ മരണവേളയിൽ അദ്ദേഹം രണ്ടായത്തുകൾ ഓതുന്നു. മാ അഗ്നി അന്നി മാലിയ ഹലക്ക അന്നി സുൽത്താനിയ. ഈ രണ്ട് വാചകങ്ങൾ പറഞ്ഞിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. എവിടെ പോയി എൻ്റെ സമ്പത്ത്? എന്നെ രക്ഷിക്കാൻ ആ സമ്പത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നെ മരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ആ സമ്പത്തിന് കഴിഞ്ഞിട്ടില്ല. എൻ്റെ അധികാരം എന്നെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് ഈ രണ്ടായത്ത് ഓതിക്കൊണ്ട് അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുമ്പോൾ ഒരു സമ്പത്തോ അധികാരമോ ആൾബലമോ ഒന്നും ഈ ദുനിയാവിൽ അവന് ഉപകരിക്കുകയില്ല, അവന് മരണത്തെ തടഞ്ഞു വെക്കാൻ സാധിക്കുകയില്ല എന്ന് ഈ ആയത്തൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാനാണ് ലോകത്തിൻ്റെ റബ്ബ്, അന റബ്ബുക്കുമുൽ അല എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യൻ കടന്നുപോയിട്ടുണ്ട്, ഫിർഔൻ അല്ലേ? നമുക്കറിയാം. ആ ഫിർഔൻ പോലും മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫിർഔനിന് സാമ്പത്തിക സഹായങ്ങൾ നൽകി ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിച്ച കാറൂൺ അല്ലേ, വലിയ സമ്പത്തിൻ്റെ ഉടമയായിരുന്നു. ആ കാറൂണ് പോലും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഹാമാൻ നമുക്കറിയാം, ഫിർഔനിൻ്റെ ആ നാട്ടിലെ എല്ലാ ബിൽഡിങ്ങുകളുടെയും എഞ്ചിനീയറായിരുന്നു. മാത്രമല്ല ഒരു വസീറായിരുന്നു, മന്ത്രിയായിരുന്നു. അധികാരവും ആൾബലവും സമ്പത്തും നല്ല ബുദ്ധിയുമൊക്കെ ഉണ്ടായിരുന്നിട്ടും അവരും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് അഹങ്കരിച്ചവരെല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ വലിയ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച ആളുകൾ പോലും അവർക്കും ന്യൂനതകളും ഇല്ലായ്മകളും പോരായ്മകളും വന്നുപോയിട്ടുണ്ട് എങ്കിൽ മനുഷ്യർ, സൃഷ്ടികൾ, അവരുടെ ഹയാത്ത് വേറെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്നത് ഹയ്യുൻ ലാ യമൂത്ത്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന, മരണം ബാധിക്കാത്ത, ന്യൂനതകളോ ദുർബലതകളോ പോരായ്മകളോ ഇല്ലായ്മകളോ മുൻകടക്കാത്ത, ഇല്ലാത്ത ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഈ അൽ-ഹയ്യ് എന്ന് പറയുന്ന നാമം അത് നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അള്ളാഹു അത്രയും സമ്പൂർണ്ണനാണ്. അള്ളാഹു ചില വിഷയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അൽ ഹയ്യു എന്ന നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകേണ്ടതും നാം ശ്രദ്ധിക്കേണ്ടതുമായ ചില വിഷയങ്ങൾ കൂടി പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറയാണ്, ഒരു ഭരമേൽപ്പിക്കേണ്ടത് റബ്ബിനോട് മാത്രമാണ്. ആ ഭരമേൽപ്പിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. നീ ഭരമേൽപ്പിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. ജീവിച്ചിരിക്കുന്ന മരിക്കാത്ത ആളുകളിലാണ് നീ ഭരമേൽപ്പിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, ഏറ്റവും ശ്രേഷ്ഠമായ വചനം വിശുദ്ധ ഖുർആനിൻ്റെ വചനം എന്നുള്ളത് 2-ാം അധ്യായത്തിലെ 255-ാമത്തെ ആയത്താണ്. സൂറത്തു ബക്കറയിലെ ആയത്തുൽ കുർസി എന്നറിയപ്പെട്ട ആയത്താണ്. ആ ആയത്തിനെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന വലിയ നന്മകൾ നമുക്ക് കാണാൻ പറ്റും. അതിലെന്താ തുടക്കം? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നതാണ് ഒന്നാമതായി എടുത്തു പറയുന്നത്. അള്ളാഹുവിൻ്റെ ഒന്നാമത്തെ ഗുണം അൽ ഹയ്യു എന്നാണ് അതിലെടുത്തു പറയുന്നത്. അതിനെക്കുറിച്ച്, ആ ആയത്തിനെക്കുറിച്ച് നമുക്ക് വീണ്ടും വീണ്ടും വലിയ ചർച്ചകൾ കാണാൻ പറ്റും. അവിടെ മഹാനായ സ്വഹാബി ഉബൈ റളിയല്ലാഹു അൻഹു, അദ്ദേഹം പിശാചിൻ്റെ വലിയ ശല്യങ്ങൾ കാരണം, ഷെയ്ത്താനിൻ്റെ വലിയ ശല്യങ്ങൾ കാരണം അവസാനം ഷെയ്ത്താനോട് തന്നെ ചോദിക്കുകയാണ്, നിന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന്. പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനമുണ്ട്. അവിടെ ആ പിശാച് തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഈ ആയത്ത് കുർസി നിന്നെ എന്നിൽ നിന്ന് സംരക്ഷിക്കും എന്ന് പിശാച് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, രാവിലെയും വൈകുന്നേരവും നിത്യവും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐനി. അതിൽ യാ ഹയ്യു തുടക്കം തന്നെ വിളിക്കുന്നത് അൽ ഹയ്യു എന്ന നാമം കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകുന്നതാണ്. അവിടെ അൽ ഹയ്യു എന്ന് പറയുന്ന നാമത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സർവ്വകാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. ഇവിടെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക് അസ്തഗീസു അസ്ലിഹ് ലി ശഅനി കുല്ലഹു, ഈ പ്രാർത്ഥന പ്രവാചകൻ പഠിപ്പിച്ചു. പാപമോചന തേട്ടം പഠിപ്പിച്ചപ്പോഴും, അതായത് യുദ്ധക്കളത്തിൽ നിന്ന് ശത്രുവിൻ്റെ മുന്നിൽ വെച്ച് പിന്മാറി ഓടിപ്പോയാലും ശരി, അങ്ങനെയുള്ളവൻ പ്രാർത്ഥിച്ചാൽ അവൻ്റെ പാപമോചനം അവന് ലഭിക്കും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈക്. അവിടെയും അള്ളാഹുവിൻ്റെ നാമം എടുത്തു പറഞ്ഞതിൽ ഒന്നാമത്തത് അൽ ഹയ്യു എന്ന നാമത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ പാപങ്ങളാണെങ്കിലും പൊറുക്കപ്പെടാൻ കാരണമാകും. കാരണം ഈ യുദ്ധവേളയിൽ പിന്തിരിഞ്ഞോടുക എന്നത് വൻപാപത്തിലാണ് പ്രവാചകൻ എണ്ണിയത്. ആ വൻപാപം പോലും പൊറുക്കപ്പെടുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. മാത്രമല്ല, നമ്മൾ പലപ്പോഴായി അങ്ങാടികളിലേക്ക് ഇറങ്ങുന്നവരാണ് അല്ലേ? സാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റുകളിലേക്ക് പോകുന്നു. ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥന 10 ലക്ഷം പ്രതിഫലം എന്നാണ്. ആ 10 ലക്ഷം പ്രതിഫലം നേടിത്തരുന്ന ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ അൽ ഹയ്യു എന്ന നാമമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂത്ത്. കണ്ടോ, അവിടെയും അൽ ഹയ്യു ലാ യമൂത്ത്, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ് എന്നുള്ള പഠിപ്പിക്കുന്നു. മാത്രമല്ല, ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അല്ലേ, ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പലരും പല രൂപത്തിലാണ് അതിനെ സമീപിക്കുക. ടെൻഷൻ മാറ്റാൻ ചില ആളുകൾ മദ്യപാനത്തിലേക്ക് പോകും, ചില ആളുകൾ വിനോദയാത്രയ്ക്ക് വേണ്ടി പോകും, ചില ആളുകൾ ഒഴിഞ്ഞിരിക്കും, ചില ആളുകൾ റീൽസുകൾ കാണും. ഇങ്ങനെ പല രൂപത്തിൽ അവരുടെ ടെൻഷൻ നീക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് യാ ഹയ്യു യാ ഖയ്യൂം ബ്രഹ്മതിക അസ്തഗീസു എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിരുന്നുണ്ട്. അപ്പോൾ മരണമില്ലാത്ത അള്ളാഹു മാത്രമാണ് എന്ന് നാം പഠിക്കുമ്പോൾ, അൽ ഹയ്യു എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ന്യൂനതയില്ലാത്ത, പോരായ്മകളില്ലാത്ത, ഇല്ലായ്മ മുൻകടക്കാത്ത അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അങ്ങനെയുള്ളവനായ അള്ളാഹു അൽ ഹയ്യാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം, നമ്മളെല്ലാവരും മരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം ഒരു വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇവിടെ ഒരു ലോകം, ഈ ലോകത്തിൽ ജീവിക്കാൻ അവസരം തന്നു. ഈ ജീവിതം കഴിഞ്ഞ് ഇനിയൊരു നാൾ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ആ നാളിൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിച്ച് ജീവിതത്തെ ധന്യമാക്കി മരണാനന്തര ജീവിതത്തിനുള്ള അധ്വാനങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അള്ളാഹു ജീവിതവും മരണവും സംവിധാനിച്ചത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഉത്തമമായ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഈ ജീവിതവും മരണവും സംവിധാനിച്ചത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് കൽപ്പിച്ചൊരു കൽപ്പന ഇപ്പുറത്ത് ബാക്കിയാണ്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ, ആ മരണം കണ്ടുമുട്ടുന്നത് വരെ നീ നിന്റെ റബ്ബിനെ ആരാധിക്കുക എന്ന് പറയുന്ന ഈ ആഹ്വാനത്തെ, ഈ ഒരു കൽപ്പനയെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമുക്ക് മരണം സംഭവിക്കുന്നതുവരെ ഈ ഹയാത്തിനെ, നമുക്ക് അള്ളാഹു നൽകിയ ഈ ഒരു ജീവിതത്തെ ധന്യമാക്കാൻ, മരണാനന്തര ജീവിതത്തിനു വേണ്ടി പരിശ്രമിക്കാൻ, അതിനുവേണ്ടി പണിയെടുക്കാൻ നമ്മൾ അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.